നമുക്ക് വളരെ സന്തോഷത്തോടു കൂടെ SKSSF എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി മാത്രമേ നമുക്കതിൽ കേൾക്കാൻ കഴിയുള്ളൂ. കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നേതൃത്വം കൊടുക്കാനുള്ള സജീവ സംഘടനയാണല്ലോ നമ്മുടെ SKSSF എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം. ശക്തമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന, കാലത്തെ മനസ്സിലാക്കി കാലത്തിന്റെ മുമ്പിൽ ഈ സമുദായത്തെ സഞ്ചരിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്ന മഹത്തായൊരു പ്രസ്ഥാനമാണ് SKSSF. എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അവർക്ക് നാം നൽകേണ്ടതുണ്ട്. നമ്മുടെ ഈമാനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അതിന് കാവൽ നൽകാൻ വേണ്ടിയാണ് സമസ്ത ഇവിടെ വന്നത്. ആ സമസ്തയുടെ ആ ആശയാദർശങ്ങളെ ഓരോ കാലഘട്ടങ്ങളിലും ഉള്ളതായിരിക്കുന്ന സംഘടനകളും അതുപോലെ തന്നെ ഉപഘടകങ്ങളും ഒക്കെ സംരക്ഷിച്ചു നിർത്തിയിട്ടുണ്ട്. ഇന്നതിന്റെ ഏറ്റവും മുമ്പന്തിയിൽ, ആ സംരക്ഷിച്ചു നിർത്തുന്നതിൽ ഏറ്റവും മുമ്പന്തിയിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തക്ക് ശക്തി പകർന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ് SKSSF. അതുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും അവർക്ക് നാം നൽകേണ്ടതുണ്ട്.